ഒളിമ്പിക്സിൽ ചിലപ്പോഴൊക്കെ ഒരു തലനാരിഴ വ്യത്യാസത്തിൽ മെഡൽ നഷ്ടപ്പെട്ട നിരവധി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിസൂക്ഷ്മമെന്ന് പറയാവുന്ന ചില പിഴവുകൾ കൊണ്ട് യോഗ്യതാ റൗണ്ട് കടക്കാതെ പുറത്തുപോയവരും നിരവധി പേരാണ്. പലപ്പോഴും മില്ലിമീറ്ററുകളുടെയോ അല്ലെങ്കിൽ മില്ലി സെക്കൻഡുകളുടെയോ വ്യത്യാസത്തിലാകും ഇത്തരം വീഴ്ചകൾ സംഭവിക്കുന്നത്. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അത്ലറ്റായ പി ടി ഉഷയ്ക്ക് സെക്കൻഡുകളുടെ നൂറിൽ ഒരു അംശത്തിൽ ഒരു ഒളിമ്പിക്സ് മെഡലും നഷ്ടമായിട്ടുണ്ട്. അന്നത്തെ ഫൈനൽ ലാപ്പിലെ ആ കുതിപ്പ് ഒന്ന് മുന്നോട്ട് ആഞ്ഞെങ്കിൽ എന്ന് പി ടി ഉഷ ഇപ്പോഴും സ്വപ്നത്തിൽ കാണുന്നുണ്ടാകും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാരീസ് ഒളിമ്പിക്സ് പോൾ വോൾട്ട് മത്സരത്തിനിടെ അത്തരത്തിൽ ഒരവസ്ഥ നേരിടേണ്ടി വന്നിരിക്കുകയാണ് ഫ്രാൻസിൻ്റെ പോൾ വാൾട്ടറായ ആന്റണി അമിരറ്റിക്ക്. പോൾ വാൾട്ടിനിടെയുള്ള അമിരറ്റിയുടെ പ്രകടനത്തിൻ്റെ വീഡിയോ ഇപ്പോൾ ഇൻ്റർനെറ്റിൽ വൈറലായി മാറിയിട്ടുണ്ട്. ഫൈനൽ റൗണ്ടിലേക്കുള്ള അമിരറ്റിയുടെ മുന്നേറ്റത്തിന് വിലങ്ങുതടിയായത് സ്വന്തം സ്വകാര്യ ഭാഗം തന്നെയായിരുന്നു. സ്വന്തം നാട്ടിലെ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ ഫൈനൽ റൗണ്ടിലേക്ക് യോഗ്യത ഉറപ്പിക്കാനുള്ള പോരാട്ടത്തിലായിരുന്നു താരം. അഞ്ച് പോയിൻറ്റ് ഏഴ് മീറ്റർ ഉയരമെന്ന യോഗ്യതാ മാനദണ്ഡത്തിലേക്ക് മൂന്ന് ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തി നോക്കിയത്. എന്നാൽ മൂന്നിലും പരാജയപ്പെടുകയായിരുന്നു. അതിൽ രണ്ടാമത്തെ ശ്രമത്തിൽ വില്ലനായതാവട്ടെ സ്വന്തം സ്വകാര്യ ഭാഗം, അതായത് ലൈംഗികാവയവം, അത് ബാറിൽ തട്ടിയതാണ് പ്രശ്നമായത്. ഇതിൻ്റെ വീഡിയോ ആണ് വലിയ തോതിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഈ പോൾ വോൾട്ടിങ്ങിനിടെ ആന്തണിയുടെ കാലുകൾ ആദ്യം ബാറിൽ തട്ടുന്നുണ്ട്. അപ്പോഴും അത് വീഴുന്നില്ല. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ഭാഗം തട്ടിയതോടെ ബാർ ഇളകി താഴെ വീണു. അതോടെ ഫൈനൽ ബർത്തും അപകടത്തിലായി. അയാൾക്ക് പിന്നീട് ഒരു ശ്രമം കൂടി ഉണ്ടായിരുന്നെങ്കിലും അതിലും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. തറയിൽ വീണതിന് പിന്നാലെ ആന്തണിക്ക് കടുത്ത വേദന അനുഭവപ്പെട്ടിരുന്നു. അദ്ദേഹം പിന്നീട് വൈദ്യ പരിശോധനയ്ക്ക് വിധേയനാകുകയും ചെയ്തിരുന്നു. ഒളിമ്പിക്സിൻ്റെ ചരിത്രത്തിൽ ഇതാദ്യമായല്ല പോൾ വോൾട്ട് മുന്നേറ്റത്തിന് സ്വകാര്യ ഭാഗം തടസ്സമാവുന്നത്. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിൽ ജപ്പാന്റെ താരമായ ഹിരോക്കി ഒജിറ്റയ്ക്കും സമാനമായ ഒരു അനുഭവമുണ്ടായിരുന്നു. അന്ന് അഞ്ച് പോയിൻറ്റ് മൂന്ന് മീറ്റർ മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഹിരോക്കി ഒജിറ്റോക്കും ഇതുപോലത്തെ അനുഭവമുണ്ടാകുന്നത്. അതോടെ അദ്ദേഹത്തിനും പോൾ വോൾട്ട് ഫൈനൽ റൗണ്ടിലേക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞില്ല. ആന്റണി അമരറ്റി ഏറെ പ്രതീക്ഷകൾ ഉയർത്തുന്ന ഒരു താരം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അണ്ടർ ട്വന്റി ലോക ചാമ്പ്യൻഷിപ്പിലെ ഗോൾഡ് മെഡൽ ജേതാവാണ് ആന്റണി അമരറ്റി. ഇത്തവണ അദ്ദേഹത്തെ ഒളിമ്പിക് മെഡലിൽ നിന്നും തടഞ്ഞത് അദ്ദേഹത്തിൻ്റെ തന്നെ പൗരുഷമായിരുന്നു. എന്തായാലും ഭാവിയിൽ അദ്ദേഹം ഒരു ഒളിമ്പിക് മെഡൽ നേടുന്നതോ അല്ലെങ്കിൽ ലോക ചാമ്പ്യൻ ആകുന്നതോ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.